Jasy food and വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് എങ്ങനെയാണ് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫ്രൂട്ട് കസ്റ്റാർഡ് റെഡിയാക്കാനുള്ള വീഡിയോ ആണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണത്. ഫ്രൂട്ട് കസ്റ്റാർഡ് റെഡിയാക്കാനായിട്ട് ഞാനിവിടെ 1 ലിറ്റർ പാലാണ് എടുത്തിട്ടുള്ളത്. ഈ 1 ലിറ്റർ പാലിൽ നിന്ന് ഞാൻ അര ഗ്ലാസ് പാലൂടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ 4 ടേബിൾ സ്പൂൺ കസ്റ്റാർഡ് പൗഡർ ചേർത്തിട്ടൊന്ന് മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. കസ്റ്റാർഡ് പൗഡർ തീരെ കട്ടില്ലാതെ നമ്മൾ തണുത്ത പാലിൽ നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കണം. അതിനുശേഷം ചൂടായി വരുന്ന പാലിലേക്ക് ഇത് ഒഴിച്ചിട്ട് വീണ്ടും നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് കൈയെടുക്കാതെ നമുക്ക് ഇളക്കി കൊടുക്കണം. ഇത് നമ്മൾ കൈയെടുത്തിട്ട് കുറേ സമയം ഇങ്ങനെ ഇളക്കാതിരുന്നാൽ ഇത് കട്ട പിടിക്കുകയും ചെയ്യും, അടിയിൽ പിടിക്കാനുള്ള ചാൻസും കൂടുതലാട്ടോ. അപ്പോൾ കൈയെടുക്കാതെ തന്നെ കുറച്ച് സമയം ഇത് ഇളക്കി കൊടുക്കണം. എന്നിട്ട് ഇതിങ്ങനെ കുറുകി വരുന്ന വരെ നമുക്ക് ഇളക്കിയിട്ട് കൊടുക്കാം. അതിന് ശേഷം ഇത്രയും ലൂസാണ് സമയത്ത് നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. നല്ല തിക്കാവോളം നമുക്ക് ഇളക്കി കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പം തണുക്കണ സമയത്ത് പിന്നെ കട്ട പിടിച്ച പോലെ ഉണ്ടാവും. ഈ ഒരു തിക്നെസ്സിലാവുന്ന സമയത്ത് നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. എന്നിട്ട് തണുത്തതിന് ശേഷം ഒരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. എന്നിട്ട് ഞാൻ ഈ സമയത്ത് ഇതിലേക്കുള്ള ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്തിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ചെറുതായിട്ട് കട്ട് ചെയ്തതിന് ശേഷം തണുക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ സെർവ് ചെയ്യുന്ന സമയത്താണ് ഞാനിതിലേക്ക് ഫ്രൂട്ട്സ് മിക്സാക്കി കൊടുക്കുന്നത്. ഇതിലേക്ക് ആദ്യം തന്നെ ഞാൻ ആപ്പിൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറുതായി കട്ട് ചെയ്തിട്ടുള്ള ആപ്പിൾ ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് മാങ്ങ കട്ട് ചെയ്തതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ എന്തൊക്കെ ഫ്രൂട്ട്സുകളുണ്ടോ അതൊക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പറ്റും. പിന്നെ കുറച്ച് അനാറും ഇതെല്ലാം കൂടെ ചേർത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. നമ്മൾ ഫ്രൂട്ട് കസ്റ്റാർഡ് ഉണ്ടാക്കുമ്പോൾ ഇതിൽ കുറച്ച് മധുരം കൂടുതലായിട്ട് ചേർത്ത് കൊടുക്കണം കേട്ടോ. പിന്നെ ഇതിൽ കണ്ടൻസ്ഡ് മിൽക്ക് ഉണ്ടെങ്കിൽ നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യുന്നതിൻ്റെ മുന്നായിട്ട് അതിൽ ചേർത്ത് കൊടുത്താൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഞാൻ ഇപ്പോൾ ഇതിൽ ചേർത്തിട്ടില്ല, അത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ അതിലേക്ക് പഴം കട്ട് ചെയ്തതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നേന്ത്രപ്പഴമാട്ടോ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ കുറച്ച് ബ്ലാക്ക് കസ്കസ് വെള്ളത്തിലിട്ട് കുതിർക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അതും കൂടെ ഇതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. എല്ലാ ഭാഗത്തും ഫ്രൂട്ട്സ് കസ്റ്റാർഡിൽ എത്തുന്ന വിധത്തിൽ നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം നമുക്കൊരു സേവിങ് ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. ഫ്രൂട്ട്സ് ഒറ്റയ്ക്ക് കഴിക്കാൻ മടിയുള്ള കുട്ടികൾക്കൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ അവർ നല്ല ഇഷ്ടത്തോട് കൂടിയിട്ട് തന്നെ ഫ്രൂട്ട് കസ്റ്റാർഡ് കഴിച്ചോളും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് എന്നെ അറിയിക്കുക. Thank you.